നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെ ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് വിവിധ ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ കുടിശ്ശികയായിരുന്നതുൾപ്പെടെ ഇപ്പോൾ സർക്കാർ നൽകുന്നതിന് വേണ്ടി തീരുമാനമെടുക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് മുടങ്ങിക്കിടന്നിരുന്ന ക്ഷേമ പെൻഷനിലെ 2 മാസത്തെ സാധാരണക്കാർക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടി തീരുമാനമെടുത്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് മുടങ്ങിക്കിടന്നിരുന്ന സെപ്റ്റംബർ, ഒക്ടോബർ തുടങ്ങിയ മാസങ്ങളിലെ 1600 വീതമുള്ള 2 ഗഡുക്കൾ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. ഈ മാസം അവസാനത്തോടെ തന്നെ വിതരണ നടപടികൾക്ക് തുടക്കം കുറിക്കും. മാർച്ച് മാസത്തിൻ്റെ ആദ്യ ആഴ്ചയോടെ തന്നെ തുകയൊക്കെ അക്കൗണ്ടിലേക്കുള്ള വിതരണവും ആരംഭിക്കും. വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ്. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ ഭക്ഷ്യക്കിറ്റിൻ്റെ വിതരണവും നടക്കുകയാണ്. നിലവിൽ കെ റൈസ് കൂടി, അതായത് ഭാരത് റൈസിന് ബദലായിട്ട് സംസ്ഥാനത്ത് കൊണ്ടുവരാൻ പോകുന്നു. സപ്ലൈകോ വഴിയൊക്കെ നമുക്ക് ആനുകൂല്യം വാങ്ങാം. 5 കിലോയുടെ പാക്കറ്റായിട്ടും 10 കിലോയുടെ പാക്കറ്റായിട്ടും റേഷൻ കാർഡുകൾ ഹാജരാക്കി നമുക്ക് ഈ കെ റൈസ് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. കെ റൈസിൽ ഉൾപ്പെടുത്തുക ചമ്പാവ്, മട്ട തുടങ്ങിയ ഇനത്തിലുള്ള അരിയായിരിക്കും. ഗുണമേന്മയുള്ള അരി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്തും നമ്മുടെ സംസ്ഥാനത്തെ നെൽകർഷകരിൽ നിന്ന് സംഭരിച്ച അരിയുമൊക്കെ ആയിരിക്കും ഈ രീതിയിൽ വിതരണം ചെയ്യുക. ഇതുകൂടാതെ തന്നെ 13-ൽ പരം ഉൽപ്പന്നങ്ങൾ നമുക്ക് സബ്സിഡി നിരക്കിൽ വാങ്ങാൻ സാധിക്കും. 35% സർക്കാർ സബ്സിഡി ഇട്ടാണ് 13-ൽ പരം ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡുള്ള BPL അതോടൊപ്പം തന്നെ AY കാർഡുകാരെല്ലാം ശ്രദ്ധിക്കണം. അതായത് ഇത്തരം കാർഡുകൾക്ക് വേണ്ടിയാണ് സംസ്ഥാനത്ത് മസ്റ്ററിംഗ് സംവിധാനം കൊണ്ടുവന്നിട്ടുള്ളത്. ഇലക്ട്രോണിക് KYC സംവിധാനമാണ് ഈ മസ്റ്ററിങ്ങിന് വേണ്ടി ക്രമീകരിച്ചിട്ടുള്ളത്. അതായത് മുൻഗണനാ വിഭാഗത്തിൽ തന്നെയുള്ള വ്യക്തികൾ അതൊന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി, ആനുകൂല്യം അവർ തന്നെയാണ് വാങ്ങുന്നത് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള നിയമ നടപടികളുടെ സ്ഥിരീകരണത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ നടപടിക്രമം. മാർച്ച് മാസം 18-ന് മുൻപ് മസ്റ്ററിങ് പൂർത്തീകരിക്കണം. നമ്മളുടെ റേഷൻ കടകളിൽ ഇതിനുള്ള സംവിധാനം ക്രമീകരിക്കും. അതോടൊപ്പം തന്നെ മാർച്ച് മാസം 15, 16, 17 തീയതികളിൽ താലൂക്ക് തലത്തിലും ക്യാമ്പയിനുകളുണ്ടാകും. ഗുണഭോക്താവ് ആധാർ കാർഡുമായിട്ട് നേരിട്ടെത്തി വേണം മസ്റ്ററിങ് ചെയ്യാൻ. അങ്ങനെ ചെയ്യാത്ത റേഷൻ കാർഡുകൾ റദ്ദാക്കും, അല്ലെങ്കിൽ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തും. പിന്നീട് ഇവരെ പരിശോധനയ്ക്ക് വിധേയരാക്കും. അനർഹമായിട്ടാണ് ആനുകൂല്യം വാങ്ങിയിരുന്നത് എന്ന് കണ്ടു കഴിഞ്ഞാൽ വിപണിയിലെ നിരക്കിനനുസരിച്ച് എത്ര കാലം അവർ ആനുകൂല്യം വാങ്ങിയോ അതെല്ലാം ഫൈനായിട്ട് ഈടാക്കുകയും ചെയ്യും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കോവിഷീൽഡ് വാക്സിനൊക്കെ എടുത്തവർ ശ്രദ്ധിക്കുക. വിദേശ രാജ്യങ്ങളിൽ നിന്ന് വാക്സിൻ എടുത്ത അസ്ട്രാസെനക്ക, അതോടൊപ്പം തന്നെ ഫൈസർ തുടങ്ങിയ വാക്സിനുകളൊക്കെ എടുത്തവർക്ക് ലോക ആരോഗ്യ സംഘടനയുടെ ഗവേഷണ വിഭാഗത്തിൻ്റെ റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. 13-ൽ പരം രോഗങ്ങളെ ഉത്തേജിപ്പിക്കുന്ന തരത്തിൽ വാക്സിനുകളിൽ കണ്ടെത്താൻ സാധിച്ചു എന്നൊക്കെയാണ് ആ റിപ്പോർട്ടിൽ വിശദമാക്കിയിരുന്നത്. എന്നാൽ നമ്മുടെ രാജ്യത്ത് സ്വീകരിച്ച വാക്സിനുകൾക്ക് സൈഡ് എഫക്റ്റ് കുറവാണ്. ചിലരിൽ ചെറിയ തോതിലുള്ള ശ്വാസതടസ്സം അല്ലെങ്കിൽ ശ്വാസമുട്ടൽ പോലുള്ള ലക്ഷണങ്ങളാണ് വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിന്റെ ഗവേഷണ വിഭാഗം കണ്ടെത്തിയിട്ടുള്ളത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് RC വിതരണം അതോടൊപ്പം തന്നെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ വിതരണമെല്ലാം നിലച്ചിട്ട് ഇപ്പോൾ 3 മാസം പിന്നിട്ടിരിക്കുന്ന സാഹചര്യം. നവംബർ മാസം 27-ന് ഈ വിതരണമൊക്കെ നിലച്ചതാണ്.
കുടിശ്ശികയെല്ലാം തീർക്കുന്നതിന് വേണ്ടി 15 കോടിയോളം രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചുവെങ്കിലും അതിൻ്റെ പ്രോസസ്സിംഗ് നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം, അത് പൂർത്തിയായ ശേഷമേ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ പുനഃസ്ഥാപിക്കുകയുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഈ അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയൻ്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.